നമസ്കാരം. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് ഡ്രൈവർ കണ്ടക്ടറെ കുത്തി പരിക്കേൽപ്പിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. കുട്ടത്തറ സ്വദേശി ബിനോയിയെ തിരുവനന്തപുരം സ്വദേശി ബാഹുരാജാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സിലെ രണ്ട് ജീവനക്കാർ തമ്മിൽ നേരത്തെ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതാണ് പിന്നീട് അക്രമത്തിൽ കലാശിച്ചത്.
പിന്നെ
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്ന് ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.